പാലക്കാട്ട് കള്ളവോട്ട് ആരോപണവുമായി സിപിഎം. കോൺഗ്രസും ബിജെപിയും ചേർന്ന് ആയിരക്കണക്കിന് വ്യാജ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുണ്ടെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി EN Suresh Babu. Malampuzha മണ്ഡലത്തിലെ വോട്ടർമാർക്ക് പാലക്കാട് മണ്ഡലത്തിലെ കണ്ണാടിയിലും വോട്ടുണ്ട്. ബൂത്ത് നമ്പർ 177-ൽ 37 പുതിയ വോട്ടർമാർ അവിടുത്തുകാരല്ലെന്നും സുരേഷ് ബാബു ആരോപിച്ചു. ചേലക്കരയിൽ കള്ളപ്പണം പിടിച്ചതിൽ സമഗ്ര അന്വേഷണം വേണമെന്നും EN Suresh Babu പറഞ്ഞു.
ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ വ്യാപകമായ വ്യാജ വോട്ട് കോൺഗ്രസും ബിജെപിയും ചേർത്തിരിക്കുകയാണ്. വ്യാപകമാണത്. ആയിരക്കണക്കിന് വോട്ടാണ് കോൺഗ്രസും ബിജെപിയും ചേർത്തിട്ടുള്ളത്. അത് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാൻ തന്നെ ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ തെളിവുകൾ തന്നെ ഞങ്ങൾ ശേഖരിച്ചു. ബൂത്ത് നമ്പർ 177, ഇതിൽ മാത്രം തിരിച്ചറിയാൻ പറ്റാത്ത 37 വോട്ടർമാരെയാണ് ചേർത്തിട്ടുള്ളത്. 177. ഈ 37 വോട്ടർമാർ ആ ബൂത്തിലുള്ളവരെയല്ല. അപ്പോൾ മറ്റേതോ പ്രദേശത്ത് നിന്ന് മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് ചേർത്തിരിക്കുന്നു. അതുപോലെ തന്നെ മലമ്പുഴ മണ്ഡലത്തിൽ 176 സീരിയൽ നമ്പർ 1516 ഒരു ജയരാമൻ, അദ്ദേഹത്തിന് മലമ്പുഴ മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇവിടെ ഞങ്ങൾ കൈകെട്ടിയിരിക്കുന്നത്. ഈ വോട്ടർമാർ പൂർണ്ണമായും വ്യാജ വോട്ടർമാരാണ്. അപ്പോൾ വളരെ പ്രീ പ്ലാനോടുകൂടി വ്യാജ വോട്ടർമാരെ ഈ മണ്ഡലത്തിൽ UDFും BJPയും ചേർത്തിയിരിക്കുന്നു. അപ്പൊ അത് നല്ലതുപോലെ പരിശോധിക്കപ്പെടണം എന്നുള്ളതാണ് CPMന്റെ ആവശ്യം. മുരളീധരനെയും കെ മുരളീധരനെയും രമേശ് ചെന്നിത്തലയെയും തള്ളി UDFും BJPയും തമ്മിലാണ് മത്സരം എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നത്. ആ ശ്രമം BJPയെ ജയിപ്പിക്കാനുള്ള ഷാഫിയുടെ കാലാകാലമായിട്ടുള്ള രഹസ്യ ബാന്ധവത്തിന്റെ ഭാഗമാണ്. ഏത് തരത്തിലും ഇത്തരം രഹസ്യ ബാന്ധവത്തിലൂടെ വിജയിപ്പിച്ചെടുക്കാനുള്ള ഒരു പ്രവർത്തന രീതി ഷാഫിക്ക് പണ്ടേ ഉണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം മത്സരിക്കുമ്പോൾ കൃഷ്ണകുമാർ ഇവിടെ മത്സരിക്കാതിരുന്നത്. ഇപ്പൊ ഏറ്റവും അവസാനം പണം ഒഴുക്കിയിട്ടാണെങ്കിലും ഞങ്ങൾ ഈ സീറ്റ് പിടിക്കും എന്നതിന്റെ തെളിവുകളാണ് KPM ഹോട്ടലിലേക്ക് വന്നിട്ടുള്ള പണത്തിന്റെ, കള്ളപ്പണത്തിന്റെ ഒഴുക്ക്.